Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലോട്ട് നോക്കിയാൽ കാണാം, ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും ഭീഷണിയില്ലാതെ market മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇങ്ങനെയുള്ള മൂവ്മെന്റ്, സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെന്റ് ഒക്കെ തരുന്ന സമയത്ത് ഒരു പുൾ ബാക്ക് നമുക്ക് ഏത് സമയത്തും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. കാരണം ഒരു പാനിക് ആയിട്ടുള്ള ഒരു സെല്ലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു കറക്ഷനൊക്കെ വരാവുന്നതാണ്. പക്ഷെ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം അത് ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. എനിവേ, ഒരു പാനിക് സെല്ലിങ് അല്ലെങ്കിൽ ഒരു കറക്ഷൻ നമുക്ക് ഏത് സമയത്തും എക്സ്പെക്ട് ചെയ്യാം. എന്തെങ്കിലും ന്യൂസിനെ ബേസ് ചെയ്തിട്ടോ മറ്റോ വരുന്ന സമയത്ത് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗോൾഡിനെ സംബന്ധിച്ച് യാതൊരുവിധ വെല്ലുവിളികളും ഇല്ല, അങ്ങനെയാണ് പോകുന്നത്. എനിവേ, നമ്മൾ വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഈ ഏരിയയിൽ രണ്ട് മൂന്ന് ദിവസം ഒന്ന് കൺസോളേഷൻ ചെയ്തിട്ടാണ് ബ്രേക്ക് ഔട്ട് ചെയ്ത് പോയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് അതിന്റെ താഴെ ഒരു എഫ് ഇ ജി ഒക്കെ കാണുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയാസ് ആണ്. എന്തായാലും അവിടെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്, എഫ് ഇ ജി മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ ഒരു ബ്രോക്കൺ സ്ട്രക്ചർ ഉണ്ട്, ആ ഒരു സ്ട്രക്ചറിനെയും നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. എന്നും പറയുന്ന പോലെ തന്നെ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുന്നത് കൊണ്ട് നമുക്ക് കൃത്യമായി റെസിസ്റ്റൻസ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്ക് ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം, എന്നിട്ട് വരാം. ഇന്ന് നോക്കിയാൽ ഇന്ത്യൻ സമയം ആറു മണിക്ക് ഒരു പ്രധാനപ്പെട്ട ന്യൂസ് വരുന്നുണ്ട്. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അതിന്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് two two three K, forecast എന്ന് പറയുന്നത് ടു ടു ഫൈവ് കെ ആണ്. അതായത് പ്രീവിയസിനേക്കാളും മുകളിലാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യാം. അതിന്റെ ഡീറ്റെയിൽസിൽ usual effect actual less than forecast is good for currency എന്നാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഫോർകാസ്റ്റ് വലുതും പ്രീവിയസ് ചെറുതുമാണ്. അപ്പോൾ ഫോർകാസ്റ്റിനേക്കാൾ ചെറുതായാൽ മാത്രം പോരാ, പ്രീവിയസിനേക്കാളും ചെറുതായാൽ മാത്രമേ കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത ഉള്ളൂ. എന്നിരുന്നാലും അതെല്ലാം ടെമ്പററി ആണ്. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഗോൾഡ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരു ചെറിയ കറക്ഷനോ അല്ലെങ്കിൽ ചെറിയൊരു മൂവ്മെന്റോ തന്നിട്ട് വീണ്ടും പഴയ പോലെ തന്നെ മൂവ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ആ ഒരു വൺ ഡേ ചാർട്ടിന്റെ സപ്പോർട്ട് ഏരിയനെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ലെവലിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ വന്ന് മൾട്ടിപ്പിൾ ടൈം market ഹിറ്റ് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോയത്. പിന്നെ ഒരു ബ്രോക്കൺ സ്ട്രക്ചർ ഉണ്ട് ഇവിടെ ഒരു വൺ അവറിൽ. ബ്രോക്കൺ സ്ട്രക്ചർ മാത്രമല്ല, ഇവിടെ ഒരു എഫ് ഇ ജിയും കൂടി ഉണ്ട്. ആ ഒരു എഫ് ഇ ജിനെയും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്.
പിന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് മറ്റൊരു കാര്യം നമുക്ക് നോക്കിയാൽ കാണാം, ഇവിടെ കുറച്ച് കൺസോളേഷൻ നടന്നിട്ടാണ് ഒരു ബ്രേക്ക് ഔട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയനെ വൺ അവറിന്റെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്നുള്ളത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞതാണ്. ഇവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു എന്നുണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പ് വന്നിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. എഫ് ഇ ജി ആയിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിലുള്ളത്. താഴോട്ടേക്ക് തൽക്കാലം നോക്കുന്നില്ല, കാരണം താഴോട്ട് നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് അങ്ങോട്ട് എത്താനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ എത്തിയാൽ തന്നെ ഇന്നലെ മിനിഞ്ഞാന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ടൊക്കെ അനാലിസിസ് ചെയ്തൊരു ഏരിയയാണ് ഇവിടെ. അപ്പോൾ ആ ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുമ്പോൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ ആ വീഡിയോസ് കണ്ടാൽ മതി. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു നല്ലൊരു ബ്രോക്കൺ സ്ട്രക്ചർ തന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പതിയെ പതിയെ പുൾ ബാക്കുകൾ എടുത്ത് പോയിട്ടുണ്ട്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ, അതായത് ഇന്ന് ക്രിയേറ്റ് ചെയ്ത ഹൈനെ നല്ലൊരു ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു എൻട്രി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നൊരു എൻട്രി കിട്ടുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു എൻട്രി കിട്ടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു എൻട്രി കിട്ടുകയാണെങ്കിൽ ത്രീ ത്രീ എയ്റ്റി വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഏറെക്കുറെ അതും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഫോർ ഹൺഡ്രഡ് വരെ നമുക്ക് നോക്കാം. അതിന് മുന്നുള്ള ത്രീ നയൻ ഫൈവിൽ നിന്ന് ഇറങ്ങി പോരുന്നതൊക്കെ ആയിരിക്കും നല്ലത്. കുറച്ച് മുന്നേ ഇറങ്ങി പോരുന്നതാണ് ഇത്തിരി നല്ലത്. എന്നിരുന്നാലും ഒരു നല്ല ഒരു എൻട്രി സാധ്യത ഇവിടുന്ന് കിട്ടാനുള്ളതുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഒന്ന് മുകളിലോട്ടൊന്ന് കയറിപ്പോയിട്ടോ അല്ലെങ്കിൽ കയറാതെയോ ഈ ഒരു എഫ് ഇ ജിയുടെ താഴോട്ടേക്കൊന്ന് മാർക്കറ്റ് വരും. അങ്ങനെയാണെങ്കിൽ പിന്നീട് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്ന ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ലെവലിന്റെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് എത്താനാണ് സാധ്യത ഉണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ കുറച്ച് ഒരു കൺസോളേഷൻ കഴിഞ്ഞിട്ട് ബ്രേക്ക് ഔട്ട് തന്നതാണ്. വീണ്ടും ഒരിക്കൽ കൂടി ഈ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അടുത്ത ഒരു ബൈ എൻട്രി എടുക്കാം. അപ്പോൾ ഒരു ബൈ എൻട്രി എടുക്കുന്ന സമയത്ത് നമ്മൾ നോക്കേണ്ട ടാർഗറ്റ് എന്ന് പറയുന്ന ആദ്യം ഈ എഫ് ഇ ജിയിലേക്കാണ് നേരത്തെ വരച്ച്, രണ്ടാമത് ഇന്നത്തെ ഹൈ, മൂന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു എൻട്രി സാധ്യതയാണ് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ. ഇനി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇതിന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്, ഒരുപക്ഷെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ എഫ് ഇ ജി ആണ്. ഈ എഫ് ഇ ജിയിൽ നിന്ന് നമുക്കൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിലൊന്ന് മുകളിലോട്ട് എൻട്രി എടുക്കാം. അപ്പോൾ വയ്ക്കേണ്ട ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ലെവലിലായിരിക്കണം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക്, അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് കുറച്ചുകൂടി മുകളിലോട്ട് സഞ്ചരിക്കാനും ഈ ഒരു എഫ് ഇ ജി വരെ എത്താനും അതുപോലെ തന്നെ ഇന്നത്തെ ഹൈ പിന്നെ ത്രീ എയ്റ്റി ടാർഗറ്റ് ആണ്. അപ്പം ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ഇപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും ഈ ഒരു പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തു വെച്ചതിന് ശേഷം അവിടേക്ക് market വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.